Hortus Malabaricus Heritage International Exotic Aqua Pet Show and Mango Fest പൈതൃക നഗരിയായ ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത്. ഡോഗ് ഷോ, വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട വളർത്തുമൃഗങ്ങളുടെ അപൂർവ കാഴ്ച. Grey parrot, Senegal parrot, brow headed parrot, sun conure, Janda conure, Nadia conure, pearly conure, blue yellow sided, green cheek, blue monk, rainbow lorikeet, red coloured lorikeet, five type finch, ferret, sugar glider, hedgehog, python, iguana red, iguana green, five type pheasant, five type rare fancy hen, five type rare pigeons, turkey, tarantula spider. വരിക, ആസ്വദിക്കുക. പ്രവേശന ഫീസ് മുതിർന്നവർക്ക് 60 രൂപ, കുട്ടികൾക്ക് 40 രൂപ. മെയ് 21-ന് ആരംഭിക്കുന്നു, ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ.
തമ്പുരാട്ടി മെറ്റൽസിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് സംഘടിപ്പിച്ചു. തമ്പുരാട്ടി മെറ്റൽസിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് സംഘടിപ്പിച്ചു. ഈ വർഷത്തെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. ആരോഗ്യരംഗത്ത് മികച്ച സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ബിഎസ്സി നഴ്സുമാരായ സോബിൻ കുമാർ വി ആർ, മീനു എം യു എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. കുഞ്ഞിത്തായി അലൻ തിലക് ഷിറ്റോറിയും കരാട്ട ഇന്റർനാഷണലിൽ നിന്നും ബ്ലാക്ക് ബെൽറ്റ് നേടിയ കുട്ടികൾക്ക് ബെൽറ്റ് ഗ്രേഡിംഗും സർട്ടിഫിക്കറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു.
അത് വിദ്യാഭ്യാസം നമ്മുടെ നാടിന്റെ മുതൽക്കൂട്ടായി മാറുന്നതിനും നല്ല കുട്ടികളായി അവർ സമൂഹത്തിന് വേണ്ടി വളരുന്നതിനും നല്ല രക്ഷകർത്താക്കൾ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും നന്ദി രേഖപ്പെടുത്തേണ്ടത് ഇന്നത്തെ രക്ഷകർത്താക്കളെയാണ്. മക്കളെ ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുകയും അവർ നാടിന്റെ ഉന്നതിക്ക് വേണ്ടി വളർന്നു വരുന്നതിനും അതേപോലെ നല്ല ഉയർന്ന ജോലി സമ്പാദിക്കുന്നതിനും വേണ്ടി നല്ല രീതിയിൽ പഠിപ്പിച്ച് വളർത്തി കൊണ്ടുവരുന്ന ഒരു സമൂഹവും ഒരു തലമുറയുമാണ് നമുക്കിന്നുള്ളത്.
രാജ്യാന്തര മാരിടൈം കോൺഫറൻസിൽ മികച്ച ഗവേഷണ പ്രബന്ധത്തിനുള്ള പുരസ്കാരം ലഭിച്ച റാഹേൽ സുകേഷിനെ ചടങ്ങിൽ ആദരിച്ചു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറായി സർക്കാർ തിരഞ്ഞെടുത്ത കെ പി വിശ്വനാഥനെയും ചടങ്ങിൽ ആദരിച്ചു. മുൻ എംഎൽഎ പി രാജു ഉദ്ഘാടനം ചെയ്തു. പറവൂർ ബ്ലോക്ക് പ്രസിഡന്റ് കമല സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. M S Anilkumar, Rashmi Anilkumar, K Saneesh, V S Santhosh, K B Arumukhan, K P Viswanathan, Varghese Maniyara എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.